കോളേജിലായപ്പോഴും നടന്ന് തന്നെ പോകാനുള്ള എളുപ്പമുണ്ടായിരുന്നല്ലോ. പക്ഷേ എൻ്റെ വീടിൻ്റെ അടുത്തൊരു ആംഗ്ലോ ഇന്ത്യൻ ഫാമിലി താമസമുണ്ട്. അതിലൊരു പെൺകുട്ടിയെ എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞിങ്ങനെ ബാക്കിൽ വരുമോ, അവർ ബസ് കയറുന്നത് സെന്റ് ജോസഫ് സ്കൂളില്ലേ, ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ നിന്നായിരുന്നു.
ആ
അപ്പോൾ അതുവരെ സൈക്കിളിൽ വരുമെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ സൈക്കിൾ വാടകയ്ക്ക് എടുത്തിട്ട് പുറകെ പോയി ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ ഇടയ്ക്ക് ചെയിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഈ ബസ്സിൽ ഇവരെ കയറ്റി വിടാൻ ബസ്സിൻ്റെ ബാക്കിലൊക്കെ പോയി അവിടെ ചെന്ന് ഇവർ നടന്നാ പോണത്.
ഈ ബസ്സിന്റെ കൂടെ ആ
ഇവർ അവിടെ നിന്നാണ് ഇവർക്ക് ബസ് ശംഖുമുഖത്ത് സ്കൂളിലേക്ക്. അങ്ങനെ ഞാൻ ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ അവർ നിൽക്കുമ്പോഴത്തേക്ക് സൈക്കിളിൽ ഇങ്ങനെ പോകുമ്പോൾ ആ ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന് കാലിൽ പ്ലാസ്റ്റർ ഇട്ട ഒരാൾ നടന്നു. ഞാൻ ഈ സൈക്കിൾ കൊണ്ടുവന്ന കാലിൽ അയാൾ ആ വേദന സഹിക്കാൻ വയ്യാതെ ഈ പെണ്ണുങ്ങളുടെ മുമ്പ് വെച്ച് എൻ്റെ ഉടുപ്പ് തൂങ്ങിയിട്ടിട്ട് കവാലക്കുറ്റിക്ക് രണ്ടായി അടിച്ചത് പറഞ്ഞതും ഞാൻ സഹിച്ചു.
ആ
എന്നെ ചതിച്ചത് ട്രാൻസ്പോർട്ട് ബസ്സിലെ കണ്ടക്ടർ.
ആ
ഈ അടി കഴിഞ്ഞിട്ട് ഇയാൾ എന്നെ സൈക്കിളിന്റെ രണ്ട് ട്യൂബ് ഇറങ്ങി വിട്ടിട്ട് തിരുവനന്തപുരം ഭാഷയിലുള്ള തള്ളക്ക് വിളികൾ മുഴുവൻ വിളിച്ചു. എല്ലാ പെണ്ണുങ്ങളും കേൾക്കുന്നത് സൈക്കിളിന് രണ്ട് കാറ്റ് തന്നിട്ട് ഞാൻ തിരിഞ്ഞപ്പോൾ ബാക്കിൽ വരുന്ന ബസ്സിൽ നിന്ന് കണ്ടക്ടർ മേഘനാഥൻ എത്തി നോക്കുന്നു.
ഊരി വിട്ടു.
അച്ഛൻ നമ്മുടെ വീടിൻ്റെ അടുത്ത് താമസം അച്ഛൻ്റെ ഫ്രണ്ടാണ്.
ആ
അയാൾ വീട്ടിൽ ചെന്ന് പറഞ്ഞു കൊടുത്തു. ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷൻ കിടന്ന് അടി വാങ്ങിക്കുന്നുണ്ട്, പെണ്ണുങ്ങളുടെ പുറകെ പോയിട്ട് അടിയും കൊടുത്തു, സൈക്കിളിന്റെ കാറ്റ് ഊരി വിട്ടു. അങ്ങനെ എന്നെ KSRTC ചതിച്ചിട്ടേ ഉള്ളൂ. അത് എൻ്റെ അനുഭവം മറക്കാൻ പറ്റത്തില്ല.
ശരിയാ, തൊട്ട് മുന്നിലായിട്ടൊരു കേബിളുണ്ട്.
പക്ഷേ ബസ്സിലെ അനുഭവങ്ങൾ വേറെയുണ്ട്. എനിക്കിപ്പോഴും ഒരു അഭിമാനമായിട്ട് തോന്നുന്ന സംഭവമുണ്ട്. എനിക്ക് തോന്നുന്നു 2001 2000 കേരളത്തിൽ ആദ്യമായിട്ടൊരു വോൾവോ ബസ് അന്ന്
തൊട്ട് മുന്നിലായിട്ടൊരു കേബിള്.
2002-ല്
2000 മിനിസ്റ്റർ ആയിരുന്നു. ഇത് ഇവിടെ നിന്ന് എൻ്റെ പാലസിൽ നിന്നാണ് ഓടുന്നത്. അത് ഓടിച്ചിറക്കിയത് അല്ലേ, അല്ലേ ഓർമ്മയില്ല അല്ലേ?
ആ ഞാനായിരുന്നു.
അപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് ഒരു വോൾവോ ബസ് കൊടുത്തത്, കേരളത്തിൽ ആദ്യത്തെ വോൾവോ ബസ് ഓടുന്നത്.
ശരിയാ, കേബിൾ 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 ശരിയാ.
ഇന്ത്യയിലെ തന്നെ ഒരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ആദ്യത്തെ വോൾവോ ബസ്സാണ്.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് പത്രത്തിൽ കേസ് വരുന്നു, ഹെവി ലൈസൻസ് ഇല്ലാതെ മിനിസ്റ്റർ ഗണേഷ് കുമാർ ബസ് ഓടിക്കുന്നു. അയാൾക്ക് അറിയില്ലായിരുന്നു ഗണേഷ് 5-6 കൊല്ലത്തിന് മുമ്പേ ലൈസൻസ് എടുത്ത കാര്യം.
ലൈസൻസ് ഉണ്ട്.
അതൊക്കെ പത്രത്തിൽ വന്ന സംഭവമാണ്. അതൊക്കെ രസമുള്ള സംഭവങ്ങളാണ്. ഇപ്പൊ എത്രമാത്രം വോൾവോ ബസ് നമ്മൾ വിചാരിച്ചത് ബാംഗ്ലൂരുകാർക്ക് മാത്രം ഉള്ളായിരുന്നല്ലേ.
അതെ, ഇപ്പൊ കേരളം നമ്മൾ പുതുതായിട്ട് ധാരാളം വാങ്ങിക്കുന്നു.
ഇപ്പൊ കേരളത്തിൽ എത്ര വോൾവോ ബസ് ഉണ്ട് ശരിക്കും?
ഓർഡർ നാളെ മുതൽ വന്നു തുടങ്ങും വണ്ടി. നാളെ മുതൽ പുതിയ വണ്ടി ലോ ഫ്ലോർ ഉണ്ട് നമുക്ക്.
ലോ ഫ്ലോർ എല്ലാം ഇതൊക്കെ കേരളത്തിൽ.
അത് അല്ലാതെ വോൾവോ ബസ് വാങ്ങി ലോങ് ഡിസ്റ്റൻസ് പോകാനുള്ള വണ്ടി നമ്മൾ വാങ്ങി നാളെ മുതൽ വന്നു തുടങ്ങും വണ്ടി. നമുക്ക് വോൾവോ എല്ലാം ഉണ്ട്.
ആദ്യത്തെ സിറ്റി സർവീസ് ട്രാവൽ ചെയ്യുമ്പോഴുള്ള കളർ എന്തായിരുന്നു ഓർമ്മയുണ്ട്? പച്ചയും വെള്ളയായിരുന്നു.
പച്ചയും വെള്ള. ഞങ്ങളതൊരു പിന്നെ നൊസ്റ്റാൾജിക് ഫീലിങ്ങിന് വേണ്ടിയിട്ട് KSRTC വീണ്ടും അതുപോലൊരു വണ്ടി ഇറക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പഴയ ഫോട്ടോകളെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്.
ആ
പക്ഷേ ഈ കളർ എക്സാക്റ്റ് ആയിട്ട് ആർക്കും കിട്ടുന്നില്ല. കാരണം ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ വല്യമ്മ, ഞാൻ ബസ്സിലങ്ങനെയൊക്കെയല്ല, കൊട്ടാരക്കരയാണ് പഠിക്കുന്നത്. അപ്പോൾ വല്യമ്മയുടെ കൂടെ തിരുവനന്തപുരത്ത് വരും. അമ്മയുടെ ചേച്ചി PR Shyamala നോവലിസ്റ്റായിരുന്നു. ആ വല്യമ്മയുടെ കൂടെ പോത്തൻകോട് പോകും. വല്യമ്മയുടെ ഹസ്ബൻഡിൻ്റെ വീട് അവിടെ. അപ്പോൾ ഈ കുമാരപുരത്തുനിന്ന് ബസ്സിൽ കയറും. ആ ഗണപതി അമ്പലത്തിൻ്റെ ആൽമരത്തിൻ്റെ അവിടെ നിന്ന് ബസ്സിൽ കയറും. അന്ന് ഈ പച്ച ബസ്സാണ്. പച്ച ബസ്സും അതിനകത്ത് വെള്ള ലൈനുമായിട്ട്. ഇപ്പം ഞങ്ങളത് വീണ്ടും റീക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. KSRTC എഞ്ചിനീയർമാർ അത് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോഴത്തെ ഒരു വണ്ടി എടുത്തിട്ട് നമ്മൾ ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി, തിരുവനന്തപുരത്തെ പഴയ സിറ്റി ബസ്സിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ആ പച്ച പെയിൻറ്റും
എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പച്ച താഴെ മുകളിൽ സിൽവർ ആയിരുന്നു. സിൽവർ ഇട്ട് മരം അടിച്ചത്.
സിൽവർ ഒരു വൈൻ
അപ്പൊ ഈ ബാലകൃഷ്ണ സാർ മിനിസ്റ്ററായിട്ട് വന്നപ്പം ഇത് വലിയ എക്സ്പെൻസീവ് ആണെന്ന് തോന്നുന്നു അലുമിനിയം പെയിന്റ് അടിക്കുന്നില്ലേ?
ആ, അങ്ങനെ മാറ്റിയതാണ്.
നമ്മുടെ സാധാ പെയിന്റ് അടിച്ചാൽ മതി, ചെലവ് കുറയ്ക്കാൻ വേണ്ടി അലുമിനിയം, അല്ലെങ്കിൽ ഈ അടിച്ചാൽ മുതലാകത്തില്ലല്ലോ അന്നത്തെ ആ ചുവപ്പ് മഞ്ഞായത്.
പിന്നെ ഒരു ചുവപ്പ് മഞ്ഞയായി, അത് ഒരു ചുവപ്പ് ഒരു മഞ്ഞ കളറുമായി. പിന്നെ പഴയ പോലെ ഒരു വണ്ടി, അത് ഉരുണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കും.
ഈ എക്സിബിഷൻ വെച്ചിട്ടുണ്ടോ?
പക്ഷെ ഒരു കാര്യം മറക്കരുത്, ഒരു കാര്യം മറക്കരുത്, ആ കളറിന്റെ പേരെന്താണെന്നറിയോ?
അല്ല, നമ്മൾ ഉണ്ടാക്കാനായിട്ട് അവർ ഡിസൈൻ വരച്ചല്ലോ. ആ,
പിമ്പിൾ
Bus green. It's called bus green.
ആണാ?
ബസ് ഗ്രീൻ അല്ലേ?
പെയിന്റിന്റെ ഇതിനകത്ത് ബസ് ഗ്രീൻ എന്ന് പറയുന്നതാണ് ആ കളർ. അത് നിഷേധിക്കുന്നതാണ് വന്നിരിക്കുന്നത്.
നമുക്കിപ്പോഴും ആ കളർ കിട്ടിയിട്ടില്ല.
അതെ
ആ കളർ
കോട്ടണിൽ സ്കൂളിലെ ഗ്രീൻ ഇല്ലേ, പെണ്ണുങ്ങളുടെ പാവാട കളർ, അതാണ് കറക്റ്റ് അല്ലേ? ആ പച്ചയാണ്. പിമ്പിൾ ഗ്രീനൊന്നും പറയാൻ പറ്റില്ല അല്ലേ?
അതെ, Bus green, bus green എന്നാണ് ആ കളറിന്റെ പേര്.
Bus green.
ആ, അല്ല, ഞങ്ങള് പിന്നെ ഈ ഗ്രീൻ കിട്ടാൻ വേണ്ടി പ്രയാസപ്പെട്ടു വരും. കാരണം ഇവർ പല കളർ അടിച്ചുകൊണ്ട് കാണിച്ചു. പക്ഷെ എനിക്ക് ആ ഓർമ്മയിൽ നിന്ന് ആ കളറിൽ ഇതുവരെ എത്താൻ പറ്റില്ല. അത് ഇനി നോക്കാം നമുക്ക്. കാരണം വെച്ചാൽ
വെച്ചാൽ കിട്ടും.
പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയൊന്നും അറിയാൻ പറ്റില്ല, സിനിമ അറിയാൻ പറ്റില്ല.
അത് അവർ പല ആ ഇല്ല, എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടങ്ങളാണ്. അന്നത്തെ കാലത്ത് എല്ലാ KSRTCയുടെ പടങ്ങളും ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ്, നമുക്കറിയാൻ പറ്റത്തില്ല.